കഴിഞ്ഞിട്ട് 10-30 വർഷമായി. ഈ ചേട്ടന് ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്, ചേച്ചിക്ക് അതിനടുത്ത് പ്രായമുണ്ട്. ഇവർ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുന്നു. വികാരി അച്ഛൻ ഈ പള്ളിയുടെ ഉത്തരവാദിത്വം മുഴുവൻ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ ചേട്ടനും ചേച്ചിയാണ്. അവരാണ് ഈ കുരിശുപള്ളിയുടെ എല്ലാ കാര്യം നോക്കുന്നത്. മണിയടിക്കുന്നതും പള്ളി തുറക്കുന്നതും അൾത്താര ക്രമീകരിക്കുന്നതും എല്ലാം ഈ ചേട്ടനും ചേച്ചിയാണ്. അവർക്കതൊരു വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവര് ഈ പള്ളി, അവർക്ക് പിള്ളേരുമില്ല, മക്കളില്ല. അപ്പൊ അവര് പറയും, ഉണ്ണീശോയാ ഞങ്ങളുടെ കൊച്ചെന്ന് പറയും. ഞങ്ങളുടെ കൊച്ച് ഉണ്ണീശോയാണ്, കുടത്തിനുണ്ണിയുടെ ഒരു രൂപമൊക്കെ ഉണ്ട്. അപ്പൊ ഈ രൂപം നോക്കിയിട്ട് പറയുന്നത് ഞങ്ങളുടെ കൊച്ചാന്ന് പറയും. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് അവർ ഈ പള്ളി കുരിശുപള്ളി ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച വീട്ടിൽ താമസിച്ചു. വളരെ സന്തോഷമുള്ളൊരു കുടുംബം. ഈ വീടുകയറ്റമൊക്കെ കഴിഞ്ഞ് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഞാൻ മിക്കവാറും താമസിക്കുന്ന വീട്ടിലുണ്ടാവും. അപ്പോൾ ആ വീട്, ഒരു വീട്ടിൽ നമ്മൾ ഒരാഴ്ചയൊക്കെ താമസിക്കുമ്പോൾ ആ വീടിന്റെ പശ്ചാത്തലവും അതിന്റെ രീതികളൊക്കെ നമുക്ക് മനസ്സിലാവും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീടിന്റെ പശ്ചാത്തലം, അതിന്റെ സന്തോഷങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ആ വീട്ടിലെ ഭാര്യയ്ക്കും ഭർത്താവിനും ഭയങ്കര ഊഷ്മളമായൊരു സ്നേഹമുണ്ട്. ഭയങ്കര ഊഷ്മളമായ സ്നേഹം. കല്യാണം കഴിഞ്ഞിട്ട് 10-30 വർഷമായാലും അവരിപ്പോഴും പുതുമോടി മാറാത്ത ദമ്പതിമാരെ പോലെയാണ് ജീവിക്കുന്നത്. അപ്പൊ അത് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനൊരു കാരണം, ഈ മനുഷ്യന്റെ ജോലി ആശാരിപ്പണിയാണ്. വീടിനോട് ചേർന്ന് അദ്ദേഹത്തിന് ഒരു വർക്ക്ഷോപ്പുണ്ട്. വീടിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ ചാർത്തിട്ടിരിക്കുകയാണ്. ആ ചാർത്തിലാണ് ഇങ്ങനെ ഈ ആശാരിപ്പണി ചെയ്യുന്നത്. ഫർണിച്ചർ വർക്കാണ്. കട്ടിലും മേശയും അലമാരയും ഒക്കെ അദ്ദേഹം ഇരുന്ന് പണിയും. 2-3 പണിക്കാരുണ്ട്. അവർ രാവിലെ വരും, പണി കഴിഞ്ഞ് വൈകിട്ട് പോകും. അങ്ങനെ ഇദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു സൈഡിൽ വർക്ക്ഷോപ്പാണ്. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. അവരങ്ങ് തെക്കുന്ന് വന്ന് താമസിക്കുന്നവരാണ്. ആ നാട്ടുകാരല്ല, വരുത്തന്മാരാണ്. പക്ഷെ ഈ നാട്ടിൽ വന്നിട്ട് കുറെ നാളായി. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒരു കുടുംബിനിയാണ്. അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്തിങ്ങനെ ജീവിക്കുന്ന നല്ലൊരു സ്ത്രീ. അപ്പൊ ഞങ്ങളെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഈ ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹമാണ്. അത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പണിക്കാർ വന്ന് രാവിലെ പണി തുടങ്ങും. അപ്പൊ ഒരു 2 മണിക്കൂറൊക്കെ പണിത് കഴിയുമ്പോൾ ഈ പണിക്കാരന്മാർ എഴുന്നേറ്റ് പോകും. വീട് വലിക്കാനും മുറുക്കാനും ഒക്കെ ആയിട്ട് എഴുന്നേറ്റ് പോകും. അപ്പൊ എഴുന്നേറ്റ് പോയ 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് വീട് വലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവന്മാർ തിരിച്ചു വരുന്നത്. അപ്പൊ ഈ സമയം നോക്കി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ അടുക്കള ജോലി ചെയ്യുന്ന ഈ ചേച്ചി ഓടിച്ചെന്ന് കെട്ടിയവന്റെ അടുത്ത്, കെട്ടിയവന്റെ അടുത്ത് ഓടിച്ചെന്ന് കയ്യിൽ ഒന്നെങ്കിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കാണും. കട്ടൻ കാപ്പി കൊണ്ടേക്ക് കൊടുക്കും, കെട്ടിയവനെ കുടിപ്പിക്കും. കുടിക്കുന്ന നേരത്തിൽ രണ്ടുപേരും ഇരുന്ന് എന്തൊക്കെയോ കുശുശുക്കുന്ന കേൾക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സമാനം പറയും, വർത്താനം പറയും. ഈ പണിക്കാരന്മാർ തിരിച്ചു വരുന്ന നേരമായപ്പോഴേക്കും ഈ ഗ്ലാസ് തിരിച്ചു മേടിച്ച് ഈ ഭാര്യ അടുക്കളയിലോട്ട് കയറിപ്പോയി. ഇത് എല്ലാ ദിവസവും ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു 2-3 തവണ ഈ പകരം ഇങ്ങനെ ആവർത്തിക്കും. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഭയങ്കര സ്നേഹത്തിലാണ് ഇവര് ഈ ഭാര്യ ഭർത്താവ് ഇത്രയും വർഷങ്ങളായിട്ട്. ഇവർക്ക് മക്കളൊന്നുമില്ല, പക്ഷെ അവരുടെ ജീവിതത്തിൽ ഊഷ്മളത നഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ധ്യാനം മുന്നോട്ട് പോയി. വെള്ളിയാഴ്ച ധ്യാനം തീരുകയാണ്. അപ്പോൾ വലിയ പള്ളികളില് സമാപനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സെന്ററിൽ നിന്നും അവസാനം പള്ളിയിലേക്കൊരു വലിയ പ്രദക്ഷിണമുണ്ട്. എല്ലാവർക്കും അതിന് അവസാനം വലിയ ഗ്രൗണ്ടിൽ ഒരുമിക്കുന്ന ഒരു സംഗമമുണ്ട്. അപ്പൊ അങ്ങനെ ഈ 10 സെന്ററിൽ നിന്ന് ഈ ധ്യാനം അവസാനിച്ച്, അന്നത്തെ കാലമാണ്, 10-20 കൊല്ലം മുമ്പാണ്, അത്രയും സജീവമായിട്ട് നമ്മുടെ ഇടവകളൊക്കെ നിന്നൊരു കാലം കൂടി. അപ്പോൾ വലിയൊരു ജനക്കൂട്ടം, ഒരു 15,000 പേര് അന്ന് ആ ഫൊറോന പള്ളിയുടെ വലിയ ഗ്രൗണ്ടിൽ സമ്മേളിക്കുന്ന ദിവസമാണ്. അപ്പോൾ വൈകുന്നേരം 5 മണിയാകുമ്പോൾ റാലി ആരംഭിക്കും. അപ്പോൾ ഞങ്ങളുടെ സെന്ററിൽ നിന്നുള്ള ആളുകളെ നയിച്ച് ഞങ്ങളുടെ ഇടവപ്പള്ളിയിലേക്ക് പോവുകയാണ്. ഒരു 1.5 കിലോമീറ്റർ നടന്നു വേണം ഈ പള്ളിയിലെത്താൻ. അപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള ആളുകളെല്ലാം കൂടെ സംഘടിച്ചു അവരുടെ ഒരു ശക്തിയൊക്കെ പ്രകടിപ്പിക്കുന്ന സമയമാണ്. കാരണം നമ്മളത്ര മോശമല്ല, ഈ സെന്റർ നന്നായിട്ട് പോയി എന്നൊക്കെ കാണിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പൊ അങ്ങനെ അവിടെ അതിനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ധ്യാനം തീരുകയാണ്. അപ്പോൾ റാലിയുടെ കൂടെ ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോകുന്നു. പിന്നെ അവിടെ തിരിച്ചേ പോവുള്ളൂ, പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വരില്ല. അപ്പോ ഞങ്ങള് ആ വീട്ടുകാർക്ക് നന്ദിയൊക്കെ പറഞ്ഞു. അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആ വീടിന്റെ പ്രാർത്ഥനാ മുറിയിൽ ഒരുമിച്ച് പോയി. ഞങ്ങൾ ഒരാഴ്ച ഞങ്ങൾ താമസിച്ച വീടാണ്. ഒരാഴ്ച ഞങ്ങൾക്ക് താമസവും ഭക്ഷണവും എല്ലാം ഒരുക്കി തന്ന ഞങ്ങളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ നോക്കിയ ഒരു കുടുംബമാണ്. അപ്പൊ ആ കുടുംബത്തിന്റെ പ്രാർത്ഥനാ മുറിയിൽ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് പോയി. അപ്പോൾ ഞാൻ രൂപത്തിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഈ മനുഷ്യനോട്, കുടുംബനാഥനോടൊന്ന് ചോദിച്ചേക്കാം, എന്തെങ്കിലും പ്രത്യേക നിയോഗങ്ങളുണ്ടോ എന്നൊന്ന് ചോദിക്കാം എന്ന് കരുതി ഞാൻ ആ സഹോദരന്റെ അടുത്തോട്ട് തിരിഞ്ഞിട്ട് ചോദിച്ചു, പ്രത്യേക എന്തെങ്കിലും പ്രാർത്ഥനാ നിയോഗമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാം, ഇപ്പോൾ മാത്രമല്ല ഓർക്കുമ്പോഴൊക്കെ ഞങ്ങളത് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഒരു നിയോഗമില്ല, അച്ഛൻ ഞങ്ങളെ അറിയാലോ, ഒരാഴ്ച ഞങ്ങളോട് താമസിച്ചതല്ലേ, അച്ഛൻ ഒന്ന് പ്രാർത്ഥിച്ചോളാം പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും തിരിഞ്ഞ് രൂപത്തിലേക്ക് തിരിഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പിതാവിനും പുത്രനും വെച്ചു. പിതാവിനും പുത്രനും വെച്ചതേ ഈ ചേട്ടൻ എന്നെ ഇങ്ങനെ തോണ്ടി വിളിച്ച് എന്റെ തോളത്ത് തോണ്ടിയിട്ട് ഒരു നിയോഗം ഉണ്ടെന്ന് പറഞ്ഞു. ഒരു നിയോഗം. ഞാൻ നോക്കുമ്പോ ഞാൻ തിരിഞ്ഞ് ആകാംക്ഷയോടെ ഞാൻ തിരിഞ്ഞു, എന്തായിരിക്കും ഈ മനുഷ്യൻ പറയാൻ പോകുന്ന നിയോഗം എന്ന് ഞാൻ ചിന്തിച്ചു. എന്തായിരിക്കും മക്കളെ ഈ ചേട്ടനും ചേച്ചിയും പറയാൻ പോകുന്ന നിയോഗം? നിങ്ങൾക്ക് ഊഹിക്കാം, ഊഹിക്കാം. തെറ്റിയോ തെറ്റിക്കോ? ആ പറ, എന്താ? പിള്ളേരുണ്ടാവണമെന്നുണ്ടോ? നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവന് നല്ല ബോധമുണ്ട്. ആ പറഞ്ഞു പിള്ളേരുണ്ടാകണമെന്നാണ് അവരുടെ ആവശ്യം, അവരുടെ നിയോഗം എന്ന് പറഞ്ഞു. നീ ഉറപ്പായിട്ട് അച്ഛനാ പറഞ്ഞു കേട്ടോ. അവന് നല്ലൊരു കയ്യിൽ കൊടുത്തു, അവന് നല്ല കാര്യവിവരമുണ്ട്, ബോധമുണ്ട്. അപ്പോ ഞാനിങ്ങനെ തന്നെ ഊഹിച്ചു, ഇവര് പറയാൻ പോകുന്ന നിയോഗം മിക്കവാറും ഞങ്ങൾക്കൊരു ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അബ്രാഹത്തിന് എത്രാം വയസ്സിൽ കൊച്ചുണ്ടായെന്ന് അച്ഛൻ പറഞ്ഞു? 100-ാം വയസ്സിൽ. അപ്പൊ ഇവർക്ക് അതിന്റെ പകുതി പോലും ആയിട്ടില്ല. അപ്പോ അങ്ങനെ തന്നെ പറയുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ അത് പ്രതീക്ഷിച്ചിരിക്കുക. അപ്പൊ പെട്ടെന്ന് ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യ അടുത്ത് നിൽപ്പുണ്ട്, ആ സ്ത്രീയോട് ചേർന്ന് നിന്ന് രണ്ടുപേരും ഒരുമിച്ച് നിന്നാ പ്രാർത്ഥിക്കാൻ ഞാൻ. പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ നിയോഗം ഇതാണ്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ എൽസി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ ഈ എൽസി ഇവള് മരിക്കാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മുഖഭാവം മാറി, എൻ്റെ മുഖഭാവം മാറി, ഞങ്ങൾ മൂന്ന് പേരുടെയും മുഖഭാവം മാറി. ചേട്ടൻ എന്നെ വർത്താനം പറയുന്നത്. ഞങ്ങൾ ഇന്ന് വരെ ഈ ഇറങ്ങുന്ന നിമിഷം വരെ ഈ കുടുംബത്തെ നോക്കി, ഈ ഭാര്യയെ ഭർത്താവിനെ നോക്കി 100-ൽ 101 മാർക്കെന്ന് പറഞ്ഞ് ഏറ്റവും നല്ല ദമ്പതിമാർ, എന്നാ സ്നേഹം അവർ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിരുന്ന ഇറങ്ങാൻ നേരത്ത് കുടമടച്ചെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ഒരു വർത്തമാനം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, അച്ഛാ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യ എൽസി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ മുഖം അങ്ങ് ഇരുണ്ടു, ഞങ്ങൾക്ക് വല്ലാത്ത വിഷമം തോന്നി, ബുദ്ധിമുട്ട് തോന്നി. ഈ മനുഷ്യൻ എന്നെ വർത്താനം. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുഖത്ത് ഒരു മാറ്റവുമില്ല, അവർ വളരെ കൂളായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ഞങ്ങളുടെ മുഖത്തെ ഈ മുഖമാറ്റം, ഈ ഭാവമാറ്റം കണ്ട് ഈ ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ പറഞ്ഞത് അച്ഛന് മനസ്സിലായില്ലെന്നാണ് തോന്നുന്നത്. അച്ഛാ, എനിക്ക് വയസ്സ് 10-60 ആറായി, ഇവൾക്കും അതിനടുത്ത് പ്രായമായി, എനിക്കിപ്പോ ഷുഗർ കണ്ടമാനം കൂടിയാണ്, എൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്, BP-യുടെ മരുന്ന് കഴിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു 10, 55, 60 വയസ്സൊക്കെ ആയി കഴിയുമ്പോ